I present you. അല്ലെങ്കിൽ വേണ്ട, see for yourself.
Bigg Boss Malayalam season six.
Oh God, you again!
അങ്ങനെ ഞങ്ങൾ പുതിയ ചാ- ചാനലിന്റെ പേര് മാറ്റുകയാണ്, സായി കൃഷ്ണൻസ് ഫാമിലി വ്ലോഗ്.
എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും പാതാരബിന്ദങ്ങൾ തൊട്ട് നമസ്കരിച്ചുകൊണ്ട് ഞങ്ങൾ ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുകയാണ്.
നിക്കേ, നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
ഞങ്ങൾക്ക് ഇനി സീക്രട്ട് ഏജന്റ് ഇല്ല, ഞങ്ങൾക്ക് ഇനി സായി കൃഷ്ണനെ ഉള്ളൂ.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട.
തടയരുത്.
ഞങ്ങളെല്ലാം അമ്പലത്തിലേക്ക് ഇനി സായിനെ കൊണ്ടുപോകും. ഇതാ- അവിടെ എത്തിയിട്ട് മനുഷ്യനായി മാറിയ സായിക്ക് എന്തായാലും അമ്പലത്തിൽ പോയേ പറ്റുള്ളൂ എന്നാക്കും.
നീ ഉണ്ടായിട്ടുള്ളൂ കേട്ടാ. ഏ
സജി.
നീ മാത്രം ഉണ്ടായുള്ളൂ കേട്ടാ.
ആദ്യം കാശി ബിഗ് ബോസ് തുടങ്ങി ആദ്യം കാശി പോയിട്ട് തുടങ്ങാന്നാണ് ഞാൻ പ്ലാൻ ചെയ്യണത്.
രാമേശ്വരം
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
എന്നാലും സായി
ഹോമിലൊക്കെ വിടുന്ന പോലെ ആളുകൾക്ക് വേണമെങ്കിൽ ബിഗ് ബോസിൽ വിടാവുന്നതാണ്. വളരെ നല്ലൊരു മനുഷ്യനായിട്ട് നമുക്ക് ആളെ തിരിച്ചു കിട്ടും.
ഇതുണ്ടാ, ഇതിന്റെ ഇടയിലില്ലേ കഴുത്തിറക്കിട്ടാവണ കാണും എനിക്ക്.
ഇനിയിപ്പോ വായലൊക്കെ വിരലിട്ടോക്കണം, കടിക്കുമല്ലേ എന്നുള്ളത് അറിയാലോ.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്? അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ല.
സായി മാറിയ പോലെ അങ്ങട് ബിഗ് ബോസ് മാറിയിരിക്കുന്നു ഗൈസ്.
സായി, എനിക്ക് തോന്നുന്നു സായി മാറ്റിയതാണോ ബിഗ് ബോസിനെ?
എന്നിട്ട് പിന്നീട് എന്ത് സംഭവിച്ചു?
എന്റെ കിളി പോയി സാറേ.
ഏതോ ഒരു അജ്ഞാത ശക്തി, പിന്നൊന്നും ഓർമ്മയില്ലടോ.
ശരി, ചത്താ ഞാൻ നാളെ വരാം. അല്ല, ചത്തില്ലെങ്കിൽ ഞാൻ നാളെ വരാം.